ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇനി ഞാൻ വന്നിട്ടുള്ളത് വാസലിൻ വെച്ചിട്ടുള്ള രണ്ട് മൂന്നാല് ടിപ്പായിട്ടാണ് കേട്ടോ. അടിപൊളി ടിപ്പുകളാണ്. നമുക്ക് വാസലിൻ വെച്ചിട്ട് ഇത്ര അധികം ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. ഇത്ര യൂസ്ഫുൾ ആണോ എന്നൊക്കെ തോന്നിപ്പോകണം. കുറച്ച് ടിപ്പുകളാണ് കാണിക്കണത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ ഒരു മഴക്കാലമൊക്കെ ആയിരിക്കുന്ന സമയത്ത് തീപ്പെട്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീപ്പെട്ടി പെട്ടെന്ന് തന്നെ ഉരക്കണ സമയത്ത് നമുക്ക് ചിലപ്പോൾ കത്തി കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമ്മൾ ഈ തീപ്പെട്ടി ഉരക്കണ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഒരു സ്വല്പം വാസലിൻ എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീപ്പെട്ടിക്കൊള്ളി കത്തി കിട്ടും കേട്ടോ. പെട്ടെന്ന് കത്തി കിട്ടാൻ വേണ്ടി സഹായിക്കും. എപ്പോഴും തന്നെ നമ്മൾ മഴവെള്ളം ഒന്നും നനയാത്ത ഭാഗങ്ങളിൽ, ഈർപ്പൊന്നുമില്ലാത്ത ഭാഗങ്ങളിൽ സൂക്ഷിക്കണം. ഇതുപോലെ നമുക്ക് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഈ മഴക്കാലത്ത് കുട്ടികളുടെ ഷൂ, അതുപോലെ തന്നെ ബാഗ്, അതുപോലെ തന്നെ നമ്മുടെ പേഴ്സൊക്കെ തന്നെ നല്ലൊരു പൂത്ത പോലെ ഒരു പഴയതിൻ്റെ ഒരു പോലെ ഉണ്ടായിരിക്കും. എത്ര നമ്മൾ കഴുകി കഴിഞ്ഞ് തുടച്ച് കഴിഞ്ഞാലും നമുക്കൊരു വൃത്തി കിട്ടില്ല. അപ്പോൾ അതിനൊക്കെ നല്ലൊരു ഗ്ലേസിങ്ങും നല്ലൊരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുണ്ടോ, രണ്ടും കൂടിയുള്ള വ്യത്യാസം ഇപ്പം മനസ്സിലായിട്ടുണ്ടാകും. ഒന്നിൽ ഞാൻ ഒരു സ്വല്പം വാസലിൻ അപ്ലൈ ചെയ്തു, രണ്ടാമത്തതിലും ഇപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നിന് മാത്രം ചെയ്ത സമയത്ത് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. നല്ലൊരു ഗ്ലേസിങ് കിട്ടും, നല്ലൊരു പുതു പുത്തനായിട്ട് നമുക്ക് തോന്നും കേട്ടോ. ബാഗും പേഴ്സൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് ബീറ്ററാണ്, കേക്ക് ഉണ്ടാക്കുന്ന ബീറ്റർ. അത് നല്ലോണം തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തുടച്ച് വെള്ളം കൊണ്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റാത്ത സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ തുരുമ്പിൻ്റെ ഒക്കെ അംശങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ പോവാൻ വേണ്ടിയിട്ടും നല്ലൊരു വൃത്തിയായി കിട്ടാൻ, അതുപോലെ തന്നെ ഇതിൻ്റെ യൂസ്ഫുൾ യൂസ് യൂസാക്കുന്ന സമയത്തൊന്ന് സ്മൂത്തായി കിട്ടാനൊക്കെ ഇതുപോലെ ചെയ്യണത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു സ്വല്പം വാസലിൻ എടുത്തിട്ട് ഒരു കോട്ടൻ്റെ പഞ്ഞി വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ച് കൊടുക്കുമ്പോഴത്തേനും തന്നെ പുതു പുത്തനായി കിട്ടും കേട്ടോ. തുരുമ്പൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് കിട്ടും. നല്ല പൂത്ത പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തന്നെ വൃത്തിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് ഇതുപോലെ കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുത്താൽ നല്ല വൃത്തിയായി കിട്ടും. മാത്രമല്ല നമുക്കിത് കൈ വെച്ചിട്ട് തുടക്കാൻ പറ്റാത്ത ഭാഗങ്ങളിൽ നമുക്ക് ഒരു ബഡ്സോ അതല്ലാന്നുണ്ടെങ്കിൽ ബ്രഷൊക്കെ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഇലക്ട്രോണിക്കിൻ്റെ സാധനങ്ങൾ മിക്സിയൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. നല്ല വൃത്തിയായി കിട്ടാനും നല്ല ഭംഗിയായി കിട്ടാനൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ ദാ ഞാൻ ഈ ഭാഗങ്ങളിൽ ഒരു സ്വല്പം ബെഡ്സിൽ ഒരു സ്വല്പം വാസലൈൻ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് തന്നെ അതിൻ്റെയൊക്കെ ഉള്ളിലുള്ള ചളികളൊക്കെ പുറത്ത് വരാനും നല്ല വൃത്തിയായിട്ട് നല്ല തിളക്കത്തിൽ കിട്ടാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ദാ ഞാൻ നമ്മൾ വാതിൽ ലോക്കാക്കുന്ന സമയത്തൊക്കെ മഴക്കാലം ആവുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ചെറുതായിട്ടൊരു ടൈറ്റായ പോലെയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചാവി എടുത്തതിന് ശേഷം ചാവിയിലൊരു സ്വല്പം വാസലൈൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു സ്വല്പം നമ്മളിതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ചാവി ഇട്ടിട്ട് ലോക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ സ്മൂത്തായിട്ട് നമുക്ക് ലോക്കായി കിട്ടും കേട്ടോ. എല്ലാ പൂട്ടിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ചാവിയിൽ ഇങ്ങനെ ലോക്കാക്കി ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ലോക്കാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്തായി കിട്ടും കേട്ടോ. നല്ലൊരു യൂസ്ഫുള്ളാണ്, ചെയ്ത് നോക്കിയാലും മനസ്സിലാവും. നല്ല ടിപ്പുകളാണ് കേട്ടോ കാണിക്കണതൊക്കെ. നിങ്ങൾക്ക് കണ്ടിട്ട് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും തന്നെ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് മേടിക്കുന്ന സമയത്ത് പാത്രങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ഇരു ഇരുമ്പിൻ്റെ ആണല്ലോ ഈ ഒരു ഇതുണ്ടായിരിക്കുക, സ്റ്റാൻഡ് പോലുള്ളത്, പാത്രം വെക്കണ ഈ സ്റ്റാൻഡ് പോലുള്ളത്. അപ്പോൾ അതെപ്പോഴും തന്നെ തുരുമ്പ് പിടിച്ച പോലെ ആയിരിക്കും. എന്നിട്ട് ആ തീ നല്ലോണം പിടിക്കണ ഭാഗത്ത് എത്ര നമ്മൾ എങ്ങനെ കഴുകി കഴിഞ്ഞാലും അത് തുരുമ്പ് പിടിച്ച പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ വാങ്ങിയ സമയത്ത് തന്നെ നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും തുരുമ്പാകില്ല കേട്ടോ. ഇതിപ്പോൾ അതാ തുരുമ്പ് കുറച്ചൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെ വാസലൈൻ കൊണ്ട് ഇത്രയും ഉപയോഗങ്ങളുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അടിപൊളി യൂസാണ് കേട്ടോ ഇത്. ഈ തുരുമ്പായ ഭാഗങ്ങളിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാത്ത ഭാഗങ്ങളിലും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊന്ന് തുടച്ച് കൊടുക്കുമ്പോഴത്തേനും പുത്തൻ പോലെ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല തുരുമ്പ് വരാതിരിക്കാനും കൂടി ഇത് സഹായിക്കണുണ്ട്. അപ്പോൾ ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സ്റ്റാൻഡൊക്കെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി തുടച്ചതിന് ശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ലതാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും, നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും. മാത്രമല്ല തുരുമ്പ് വരാതിരിക്കാനും കൂടി ഇത് നല്ലതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് എന്താണോ കണ്ടത് ഉണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. തിരുത്താൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ എല്ലാവരും തന്നെ നിങ്ങളുടെ കമൻറ്റ് താഴെ ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും തന്നെ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നാലെണ്ണമാണ് ഉള്ളത്, നാലടുപ്പാണ് ഇവിടുത്തുള്ളത്. അപ്പോൾ അത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ നോബുണ്ടല്ലോ, അത് ചില സമയത്ത് ഒന്ന് ടൈറ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഗ്യാസ് ഓണാക്കുന്ന സമയത്തൊന്നും പെട്ടെന്ന് കത്തിക്കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഉപയോഗിക്കണതൊന്നാണല്ലോ ഒരു ദിവസത്തിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഈ നോബൊക്കെ. അപ്പോൾ അതിലൊക്കെ ഉള്ള ചളികളൊക്കെ ഇതുപോലെ നമുക്കൊരു ബഡ്സ് വെച്ചിട്ട് ഒന്ന് കളഞ്ഞു കൊടുക്കുക. നല്ലോണം തന്നെ തുരുമ്പ് പോലെയൊക്കെ ഉണ്ടായിരിക്കും കറുത്തിട്ടുള്ള കരികളൊക്കെ. അപ്പം അത് ഇതുപോലെ ബഡ്സ് വെച്ചിട്ട് കളഞ്ഞു കൊടുത്തതിന് ശേഷം അതേപോലെ തന്നെ വേറൊരു ബഡ്സ് നല്ല വൃത്തിയുള്ളത് എടുത്തിട്ട് സ്വല്പം വാസ്ലൈൻ അതിൽ തേച്ച് കൊടുത്തിട്ട് ഇത് ഒന്നുകൂടി ആ എല്ലാ ഭാഗങ്ങളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നോബൊക്കെ നല്ല സ്മൂത്തായി കിട്ടും. നമുക്ക് യൂസാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്മൂത്തായി കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ചളിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ വാസ്ലൈൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു പുതിയതിൻ്റെ ഒരു ഫീലിങ്ങും കിട്ടും. മാത്രമല്ല നല്ല സ്മൂത്താവാൻ വേണ്ടിയിട്ട് നല്ലോണം സഹായിക്കും കേട്ടോ. നല്ലൊരു എല്ലാ ഭാഗങ്ങളിലും ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മതി. പുതിയത് പോലെ നമുക്ക് കിട്ടും, നല്ല സ്മൂത്തായി കിട്ടും ചെയ്യും. കത്തിക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് പറ്റാനൊക്കെ ഇതാണ് കേട്ടോ നല്ലത്, നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും. ഇപ്പോൾ ഇതാ എല്ലാത്തിലും തന്നെ കച്ചറുണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ ഒക്കെ ഗ്യാസ് സ്റ്റോപ്പ് ആണെന്നുണ്ടെങ്കിൽ എത്ര നമ്മൾ തുടച്ച് കഴിഞ്ഞാലും ഒരു പുക മൂടിയ പോലെ ഒരു ഒരു മങ്ങിയ പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു തവണയൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഒരു സ്വല്പം വാസലൈൻ എടുത്തിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ ഒന്ന് ചെറുതായിട്ട് തേച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂണോ ഒരു ടീസ്പൂണോ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വേറെ പാത്രത്തിലേക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമ്മൾ ഒരു സ്പോഞ്ചോ തുണിയോ വെച്ചിട്ട് എല്ലാ ഭാഗങ്ങളിലും ആക്കി കൊടുത്തിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പ് നല്ല തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്ടോ ഒരു സ്വല്പം അര ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ അത് നന്നായിട്ട് പതഞ്ഞ് വന്ന് നല്ലൊരു ഫോമിലായി കിട്ടും. ഇനി ഇതെല്ലാ ഭാഗങ്ങളിലും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തുരുമ്പ് പോവാനും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല പുതു പുത്തനായി കാണാനും നല്ല ഗ്ലേസിങ് വരാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ആഴ്ചയിൽ ഒരു തവണ മാസത്തിലൊരു തവണയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒരു കോട്ടൻ്റെ പഞ്ഞി വെച്ചിട്ട് എല്ലാ ഭാഗങ്ങളിലും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ച് തുടച്ചിട്ട് ഒരു പേപ്പർ വെച്ചിട്ട് ഒന്ന് തുടക്കും കൂടി ചെയ്താൽ, ടിഷ്യൂ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് തുടച്ച് കൊടുത്താൽ മതി. ഒന്ന് തുടക്കും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഗ്ലേസിങ് കിട്ടും കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും, അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുവരെയൊക്കെ അങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും തന്നെ യൂസ്ഫുള്ളാകും. അപ്പോൾ എല്ലാവർക്കും തന്നെ ടിപ്പുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും തന്നെ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനും തന്നെ ആരും മറക്കരുത്. അടിപൊളി ടിപ്പുകളാണ്, യൂസാക്കി നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ നല്ല വൃത്തിക്ക് തന്നെ നല്ല നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ലോങ് ലാസ്റ്റ് ചെയ്യാനൊക്കെ നല്ലതാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇനിയും പുതിയ നല്ല വീഡിയോകളുമായിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.